Good morning, teacher.
Good morning. Sit down. എങ്ങനെയാ, നല്ല സുഖമായിട്ട് ഉറങ്ങിയോ എല്ലാവരും? ഉറങ്ങി എല്ലാവരും? ഉറങ്ങുകയൊക്കെ ചെയ്തു അല്ലേ? രാവിലെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താ കഴിച്ചത്? ഓക്കെ, അലങ്കൃതി തന്നെ രാവിലെ കഴിച്ചത്?
പുട്ടും പഴവും.
ഓ, പുട്ടും പഴവും. ഇമ്മാനുവൽ എന്നാടാ കഴിച്ചത്?
ഇഡ്ഡലിയും ചമ്മന്തി.
ഇഡ്ഡലിയും ചമ്മന്തിയും. ആ, അത് തന്നെ കഴിച്ചത് ഇന്ന് രാവിലെ?
കപ്പ.
കപ്പ അല്ലേ? ഇവിടെ ആരാണ്ടൊക്കെ ഒന്ന് വീശുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ടല്ലോ. എന്നാ വീശാൻ കാരണം?
ചൂടെടുക്കുന്നു.
അതിനാ എന്താ ചൂടെടു?
ഫാൻ ഫാൻ ഇല്ലാത്തതുകൊണ്ട്.
ഫാനില്ല. ഫാനില്ലാത്തത് കൊണ്ടാണോ നമുക്ക് ചൂടെടുക്കുന്നത്? അല്ല, ചൂട് എന്തുകൊണ്ടാ? ചൂട് എങ്ങനെയാ എടുക്കുന്നത്?
വെയിലത്ത് കളിച്ചിട്ട് ചൂട്.
വെയിലത്ത് കളിച്ചു. അപ്പൊ ചൂട് എടുക്കാതിരിക്കാൻ നമുക്ക് എന്താ വേണ്ടത്?
ഫാൻ.
അല്ല, ഫാൻ വേണം. അല്ലാതെ നമുക്ക് ഫാനൊന്നും ഇല്ലാതെ നമുക്ക് ചൂടില്ലാണ്ടാകാന് നമുക്ക് എന്താ വേണ്ടത്?
തണുപ്പ്.
തണുപ്പ് വേണം. തണുപ്പ് വേണമെങ്കിൽ എന്താ വേണ്ടത്?
ബുക്ക് വെച്ച് വീശും.
ബുക്കും വെച്ച് വീശും എന്ന് പറഞ്ഞു. അല്ല, അല്ലാതെ നമുക്ക് വേറെ എന്തെങ്കിലും കാലാവസ്ഥ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് തണുപ്പുണ്ടാകുമോ?
വൈകുന്നേരം. വൈകുന്നേരം.
മഴ പെയ്യുമ്പോ. വെരി ഗുഡ്, ഒന്ന് ക്ലാപ്പ് അടിച്ചേ.
പിന്നെ വൈകുന്നേരം.
മഴ പെയ്യുമ്പോ നമുക്ക് നല്ല, ഓക്കെ, നല്ല സുഖമാ. മഴയത്ത് കിടക്കാനൊക്കെ ഇഷ്ടമാണോ?
ആ.
മഴയത്ത് കിടക്കാൻ എല്ലാവർക്കും ഇഷ്ടമാ അല്ലേ? അപ്പം അതായത് മഴ പെയ്യുന്നത് ഇഷ്ടമാണോ? മഴ പെയ്യുന്നത് കണ്ടി
റെയിൻബോ കാണും. റെയിൻബോ.
റെയിൻബോ കാണും മഴയത്ത് അല്ലേ? ആ, മഴവില്ലുണ്ട്.
മഴവില്ല്. ഏഴ് നിറമാണ്.
മഴ കഴിഞ്ഞാണ് റെയിൻബോ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ നമുക്കതൊന്നുമല്ല, നമുക്ക് മഴ പെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമാണ് അല്ലേ?
മഴയില്.
നമ്മുടെ പാഠം ഏതായിരുന്നു? നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരുന്ന പാഠം ഏതാ? നമ്മൾ ഏത് പാഠമാ പഠിച്ചുകൊണ്ടിരുന്നത്? അല്ല അല്ല, ആ പാഠത്തിന്റെ പേര് പെയ്യട്ടങ്ങനെ പെയ്യട്ടെ. അപ്പൊ നമ്മൾ ഇന്നലെ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഇന്നലെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാ പഠിച്ചത്?
മരമേ മരമേഹം വീശും.
ഈ മഴയെ കുറിച്ച് പഠിച്ചു അല്ലേ?
മഴമേഹം
ആ, അപ്പൊ ഇന്നലെ പാടിയ പാട്ടൊന്ന് പാടാവോ?
മഴമേഘം തുള്ളി
ഒന്ന് പാടിക്കേ. തുള്ളി വരുന്നു മഴ. ഇരുന്ന് പാടിയാ മതി, ഇരുന്നു. ആ ആ, മലയും ഇലയും ഇലയും. ഓക്കെ, വെരി വെരി ഗുഡ്, കൊള്ളാം കേട്ടോ, നന്നായിട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പാട്ടൊക്കെ പാടി. പിന്നെ നമ്മൾ പറഞ്ഞു പഠിച്ചു. നമ്മുടെ പാഠത്തിൽ നമ്മൾ ഒരുപാട് പേര് അല്ലേ? മുത്തശ്ശിയും പശുവും കിളിയും തവളയും മരങ്ങളും എല്ലാം ആരോടാ ചോദിക്കുന്നത്?
തവളയും നെല്ലും നെല്ലും.
ആരോടാ ചോദിക്കുന്നത്? മേഘത്തോട് ചോദിക്കുക. മേഘത്തോട് എന്താ ചോദിക്കുന്നത്? എന്താ ചോദിക്കുന്നത് മേഘത്തോട്?
മഴ പെയ്യും.
ആ, മഴ പെയ്യാമോന്ന് ചോദിക്കുക അല്ലേ?
തട്ടാളം മുട്ടാതെ
മഴ പെയ്യാമോന്ന് ചോദിക്കുക അല്ലേ? അപ്പൊ നമ്മുടെ മേഘം അവസാനം മഴ പെയ്യിപ്പിച്ചു, അവസാനം മഴ പെയ്തു കൊടുത്തു അല്ലേ?
തട്ടാളം മുട്ടാതെ മഴ പെയ്താട്ടെ. ആ, പെയ്യാ.
അപ്പോഴ് മഴ പിന്നെ ഇന്നലെ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? വെള്ളം എവിടെ നിന്നൊക്കെയാ കിട്ടുന്നത് എന്നാ അല്ലേ? എവിടെ നിന്നൊക്കെയാ വെള്ളം കിട്ടുന്നത്? കുളത്തിൽ നിന്ന് വെള്ളം കിട്ടുന്നുണ്ട്, കിണറ്റിൽ നിന്ന് വെള്ളം കിട്ടുന്നുണ്ട്, ആ, ഒരാൾ പറ, ഒരാൾ പറ. ആ, ആദർന്ന് പറഞ്ഞേ, എവിടുന്നൊക്കെയാ വെള്ളം കിട്ടുന്നത്?
കിണറ്റിൽ.
ഒന്ന് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞേ. ആ, കിണറ്റിൽ നിന്ന് വെള്ളം, പൈപ്പിൽ നിന്ന് വെള്ളം, ആ, കുളത്തിൽ നിന്ന് വെള്ളം, ആ.
കിണറ്റിൽ. പൈപ്പിൽ. കുളത്തിൽ. കണ്ടത്തിൽ.
ആ, കണ്ടത്തിൽ വെള്ളം. ആ, പിന്നെ പിന്നെ എന്താ? പിന്നെ എങ്ങനെയാ മഴ പെയ്യുമ്പോ പിന്നെ എവിടെയൊക്കെയാ നിറയുന്നതൊന്ന് പറഞ്ഞേ.
കടൽ.
ആ, കടലിൽ വെള്ളം. ആ, പിന്നെ എവിടുന്നാ?
പുഴ.
പുഴ, ആ, കായല്.
കായൽ.
അപ്പൊ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം കിട്ടുന്നത് ശരി.
തോട്.
ആ, നമ്മൾ പഠിച്ചു അല്ലേ? അപ്പൊ പല സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം കിട്ടുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? വെള്ളം വേണം, നമുക്ക് ജീവിക്കണമെങ്കിൽ വെള്ളം വേണോ?
ആ.
വെള്ളം വേണം അല്ലേ? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താ?
വെള്ളം വേണം.
അല്ല, വെള്ളം വേണമെന്നല്ല, വെള്ളം എടുക്കാൻ പൊക്കോട്ടെ, വെള്ളം കുടി.
വെള്ളം എടുക്കാൻ പോയിക്കോട്ടെ.
എന്തിനാ വെള്ളം കുടിക്കുന്നത്?
ദാഹിച്ച്.
ദാഹിച്ചിട്ട്. അപ്പൊ ടീച്ചർ വെള്ളത്തിന് എന്തൊക്കെ, ഈ വെള്ളം എന്തൊക്കെ ഉപയോഗ, വെള്ളത്തിന് എന്തൊക്കെ ഉപയോഗങ്ങളുണ്ട് എന്ന് നമുക്കൊന്ന് കാണാം, നമുക്കൊന്ന് നോക്കാം.
ചൂടെടു.
അപ്പൊ എല്ലാവരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണേ, ശ്രദ്ധിച്ചാ മതി കേട്ടോ. ടീച്ചർ ഇവിടെ കാണിച്ചു തരാം എന്തൊക്കെ ഉപയോഗങ്ങളാണ് വെള്ളത്തിനുള്ളതെന്ന്. ഓരോരുത്തരായിട്ട് ബുക്കൊന്ന് എടുക്കാമോ?
എടുത്ത്.
ആ, ടെക്സ്റ്റ് അല്ല, നോട്ട് ബുക്ക് ഒന്ന് എടുത്തേ. ഇവിടെ നോക്കിക്കേ, ഒന്നാമത്തെ ചിത്രം നോക്കിക്കേ. ഈ കുട്ടി എന്നാ എടുക്കുവാ?
വെള്ളം കുടിക്കുക.
ആ, ആദ്യത്തെ ചിത്രത്തിൽ കണ്ടോ? ഒന്നാമത്തെ ചിത്രം നോക്കി കണ്ടോ? അവിടെ എന്നാ എടുക്കുവാ?
വെള്ളം കുടിക്കുക.
വെള്ളം കുടിക്കുക. ഓക്കെ, അവിടെ ഇരുന്നു. അപ്പം ഓക്കെ, നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ഒന്നാമത് തന്നെ വെള്ളം എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
കുടിക്കാൻ.
കുടിക്കുന്നതിന്. അപ്പൊ നമുക്കൊന്ന് എഴുതി വെക്കാമോ? വെള്ളത്തിന്റെ ഉപയോഗങ്ങൾ നമ്മളൊന്ന് എഴുതാൻ പോവാണ്. വെള്ളത്തിന്റെ, ഇവിടെ നോക്കിക്കേ, വെള്ളത്തിന്റെ, ടീച്ചർ ബോർഡിൽ എഴുതുവാണ്, വെള്ളത്തിന്റെ ഉപയോഗങ്ങൾ അല്ലേ? വെള്ളത്തിന്റെ ഉപയോഗങ്ങൾ.
വെള്ളത്തിന്റെ.
ഉപയോഗങ്ങൾ ഇതൊന്നും എഴുതി വെക്കണ്ട കേട്ടോ. ഇനി ടീച്ചർ പറഞ്ഞപ്പോ നമ്മളിപ്പോ ആദ്യം നമ്മൾ കണ്ട ചിത്രം എന്തിനായിരുന്നു?
വെള്ളം.
എന്തിനു വേണ്ടിയിട്ടാ വെള്ളം?
ദാഹിച്ച്.
ദാഹിച്ചു, ദാഹിച്ചു. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്?
വെള്ളം.
കുടിക്കാൻ അല്ലേ? അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ എഴുതേണ്ടത്, നമുക്ക് വെള്ളത്തിന്റെ ഉപയോഗത്തില് ആദ്യമേ തന്നെ നമുക്ക് പറയേണ്ടത് എന്താണ്? വെള്ളം എന്തിനാണ് ഉപയോഗിക്കുന്നത്?
കുടിക്കാൻ.
കുടിക്കാൻ. ഒന്ന് എഴുതാവോ നോട്ട് ബുക്കിലേക്ക്? കുടിക്കാൻ ഒന്ന് എഴുതിക്കേ. എല്ലാവരും അറിയാവുന്ന പോലെ എഴുതിയാ മതി കേട്ടോ. കുടിക്കാൻ എല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ തന്നെയാ. ഏതാ അക്ഷരം ആദ്യം വരേണ്ടത്? ആദ്യം ഏതക്ഷരാ വരേണ്ടത്? കു എന്ന അക്ഷരം. ഓക്കെ, കു ഡി ഇ ഇൻ. ഓക്കെ, ആ ടായാ വരേണ്ടത്. ടി എന്ന് എഴുതണം. ആ ആ എഴുതിയോ? ഓക്കെ, ഞാൻ ഇനി എഴുതി കഴിഞ്ഞു. നമുക്ക് നോക്കാം. ആ, വെരി ഗുഡ്, ശരിയാട്ടോ. ഓക്കെ, എന്താ അവൾക്കൊരു സ്റ്റാർ കിട്ടി. ഇനി ആരാ നോക്കിക്കേ, ഇനി അടുത്ത ആരാ എഴുതുന്നത്?
ഞാൻ
എഴുതി കഴിഞ്ഞോ? ഓക്കെ, അലങ്കൃതി എഴുതിയോ? ആ, ശരിയാണ്, കുടിക്കാൻ. ഓക്കെ, ആ, ഓക്കെ,
എഴുതി. ഞാൻ എഴുതി.
കുടിക്കാൻ. ഓക്കെ, ശരിയാണ്. അസുവിൻ്റെ ശരിയായി. ഇത് കറക്റ്റ് ചെയ്യണം കേട്ടോ. ടീച്ചർ എഴുതാം. ഒന്നാമത്തെ ഉപയോഗമാണ് കുടിക്കാൻ. വെള്ളത്തിന്റെ ഉപയോഗം നമുക്ക് നോക്കിക്കേ. ഏതാ അക്ഷരം? കൂ ഡി കണ്ടോ? ടാ എഴുതി ടിയുടെ ചിഹ്നം ഇട്ടു. ഡി ഇക്കാ ഇൻ. എങ്ങനെയാ വായിക്കുന്നത്? കുടിക്കാൻ. വായിച്ചേ, കുടിക്കാൻ. ആഷിക്കൊന്ന് വായിച്ചേ, കുടിക്കാൻ. ഇവിടെ ചിത്രം നോക്കിക്കേ. അടുത്ത ആളെന്താ? അടുത്ത പെൺകുട്ടി അവിടെ എന്ത് ചെയ്യുക? കുളിക്കുക. കുളിക്കുകയാണെങ്കിൽ നമ്മളെല്ലാരും എങ്ങനെയാ വെള്ളം എന്തിനാ കുളിക്കുന്നത്? വെള്ളത്തിലാ കുളിക്കുന്നത്. ചേറിലാണോ കുളിക്കുന്നത്? ആ, ദേഹത്ത് ചെളി പറ്റുമ്പം ചെളി കളയാൻ വേണ്ടിയിട്ടാ കുളിക്കുന്നത്. കുളിക്കണമെങ്കിൽ എന്ത് വേണം? വെള്ളം വേണം അല്ലേ? കുളിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വെള്ളം വേണം. അപ്പൊ ഇവിടെ നോക്കൂ, ആ പെൺകുട്ടി കുളിക്കുവാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്തിനാ ഈ വെള്ളം വേണ്ടത്? കുളിക്കാൻ വെള്ളം വേണം. ഒന്ന് എഴുതിക്കേ, കുളിക്കാൻ അല്ലേ? ആ, ഒന്ന് വേഗം എഴുതിക്കോ, കുളിക്കാൻ. ഒന്ന് എഴുത. വീണ്ടും കുളിക്കാൻ എഴുത. കറക്റ്റ് ആണോ എന്ന് നോക്കട്ടെ. കുളിക്കാൻ, കു ലി ഇ കാ ഇ, കുളിക്കാൻ എഴുത്. കൊള്ളാം കേട്ടോ. പിടിക്ക്. കുളിക്കാൻ ശരിയാണല്ലോ, ശരിയാണല്ലോ. ആ സാൻജോ കുളിക്കാൻ ശരിയാട്ടോ. അപ്പൊ ടീച്ചർ ബോർഡിൽ എഴുതാം. തെറ്റിപ്പോയവര് കറക്റ്റ് ആക്കണം കേട്ടോ. ആ, കുളിക്കാൻ. ആ, ഇപ്പൊ ഇച്ചിരി തെറ്റുണ്ട്, ടീച്ചർ എഴുതി കാണിക്കാം. ഇവിടെ നോക്കിക്കേ, തെറ്റിപ്പോയവര് കറക്റ്റ് ആക്കണേ. കുളിക്കാൻ ടീച്ചർ എഴുതുവാണ്. ആദ്യം എന്ത് ചെയ്യണം? കു എഴുതി, ലീ എഴുതി. ലായുടെ ചിഹ്നം നമ്മൾ പഠിച്ചതല്ലേ? ലാ അല്ല, ലാ നമ്മൾ പഠിച്ചതല്ലേ? ആ, ലായ്ക്ക് ഈയുടെ ചിഹ്നം കൊടുക്കണം കേട്ടോ. കുളിക്കാൻ ഇക്കാ എഴുതി, ഇൻ എഴുതി. അപ്പൊ നമുക്ക് രണ്ട് ഉപയോഗങ്ങൾ നമ്മൾ കണ്ടു. ഏതൊക്കെ ഉപയോഗങ്ങളാണ്? കുടിക്കാൻ, കുളിക്കാൻ. ഓക്കെ, ഇനി ഇവിടെ എന്തോ ഈ ഒരു ആന്റി ചെയ്യുന്നുണ്ട്. ആ, ആന്റി എന്താ ചെയ്യുന്നത്? ആ, ഭക്ഷണം ഉണ്ടാക്കുകയാണ് അല്ലേ? കണ്ടായിരുന്നോ? ഭക്ഷണം ഉണ്ടാക്കുന്ന കണ്ടോ? അടുക്കളയിൽ എന്തൊക്കെയോ പണിയുമാണ് അല്ലേ? ആ, അടുക്കളയിൽ പണിയാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ വെള്ളം വേണ്ട? വെള്ളം വേണോ? വെള്ളം വേണം. നമ്മളെല്ലാരും രാവിലെ കഴിച്ചത് എന്താന്നാ പറഞ്ഞത്? ദോശ. അപ്പൊ കപ്പ കഴിക്കണമെങ്കിൽ നമുക്ക് വെള്ളം എങ്ങനെയൊക്കെയാ വേണ്ടത്? അല്ല, വെള്ളം അത് കുടിക്കാനല്ലേ. എരിവാണെങ്കിൽ കപ്പ കഴുകുമ്പോ നമുക്കറിയാം, കപ്പ പൊളിച്ച് അത് വൃത്തിയാക്കാൻ വെള്ളം വേണം. ആ
പിന്നെ
കഞ്ഞിയാ കുടിച്ചത്. കഞ്ഞിക്ക് എവിടെയാ വെള്ളം വേണ്ടതെന്ന് ടീച്ചർ പറയാം. അപ്പൊ കപ്പ പൊളിച്ചു കഴിയുമ്പം അത് വൃത്തിയാക്കണം, അതിന് വെള്ളം വേണം.
കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം.
അത് കഴിഞ്ഞ് വെള്ളത്തിലാണ് അത് വേവിക്കുന്നത് അല്ലേ?
പിന്നെ അരപ്പിന് വേണം.
അപ്പം ഇതിനൊക്കെ നമുക്ക് വെള്ളം വേണം. പിന്നെ അവള് പറഞ്ഞു, നമ്മുടെ ഐറ പറഞ്ഞു കഞ്ഞിയാ കുടിച്ചതെന്ന്. കഞ്ഞി, അത് നമ്മൾ വെള്ളത്തിന്റെ അകത്താണ് നമ്മള് അരി അരി കഴുകണം, അതിന് വെള്ളം വേണം.
കഞ്ഞിവെള്ളം. കഞ്ഞിക്കകത്ത് വെള്ളമുണ്ട്. കഞ്ഞിക്കകത്ത് വെള്ളമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ടീച്ചർ?
പിന്നെ അരി കഴുകി നമ്മൾ ഈ വെള്ളത്തിലേക്കിട്ട് അതിൽ കിടന്നാണ് അരി വേകുന്നത് അല്ലേ? നമുക്ക് ആഹാരം പാകം ചെയ്യണമെങ്കിൽ എന്ത് വേണം?
വെള്ളം.
വെള്ളം വേണം. ആഹാരം കഴിച്ചാലല്ലേ നമുക്ക് എന്തുണ്ടാകുള്ളൂ?
ചട്ടി.
ആരോഗ്യമുണ്ടാകുകയുള്ളൂ അല്ലേ? ആഹാരം കഴിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്തുണ്ടാകുന്നത്?
ആരോഗ്യം.
ആരോഗ്യമുണ്ടാകുകയുള്ളൂ. അപ്പം ഈ ആരോഗ്യം അല്ലെ, ഈ ആഹാരമൊക്കെ ഉണ്ടാക്കണമെങ്കിലും എന്ത് വേണം?
വെള്ളം.
വെള്ളം വേണം. ഒന്ന് എഴുതാമോ? എങ്ങനെയാ നമ്മൾ എഴുതേണ്ടത്?
വെള്ളം.
അല്ല, വെള്ളം എന്തിനാ ഇപ്പൊ നമ്മൾ കണ്ടത്?
ആഹാരം.
ആഹാരം അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ.
വേണ്ട. ഓഫ്.
എഴുതിക്കോ, ഭക്ഷണം നമ്മൾ പഠിച്ചതല്ലേ? ഭക്ഷണം ഉണ്ടാക്കാൻ എഴുതാമോ? ഭക്ഷണം ഉണ്ടാക്കാൻ. ഭ ഇക്ഷ ണം, ഭക്ഷണം ഉണ്ടാക്കാൻ. ഓക്കെ, ടീച്ചർ ബോർഡിൽ എഴുതാം. എഴുതിയത് ശരിയാണോ എന്ന് നോക്കണേ. ടീച്ചർ എഴുതാൻ പോവാണ്. ഇവിടെ നോക്കിക്കേ, മൂന്നാമത്തെ നമ്മുടെ ആവശ്യമാണ് ഭക്ഷണം. ഭ ഇക്ഷ, നമ്മൾ ഇക്ഷ എന്നുള്ള അക്ഷരം പഠിച്ചതല്ലേ? അല്ലേ? ഭ ഇക്ഷ ന, ഭക്ഷണം ഉണ്ടാക്കാൻ. ഉ ഇണ്ടാ ഇക്കാ ഇൻ, ഉണ്ടാക്കാൻ. കേട്ടോ, ഭക്ഷണം ഉണ്ടാക്കാൻ. ഏതാ അക്ഷരം? ദീക്ഷിതെന്ന് പറഞ്ഞേ ശരിയാ, ഇക്ഷ. ഏതാ അക്ഷരം? ഇക്ഷ. പിന്നെ ഇതേതാ അക്ഷരം? ഇതേതാ ഇത്? പറഞ്ഞേ. ഭ, ഭ അല്ലേ? നമ്മൾ പഠിച്ചതല്ലേ? അല്ലേ? ഭംഗി എന്ന വാക്കൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? അപ്പൊ ഭക്ഷണം, ഭക്ഷണം ഉണ്ടാക്കാൻ. ശരിയായോ? ശരിയാക്കി എഴുതിയോ? ഉണ്ടാക്കാൻ ഇവിടെ ഇക്ക വേണം കേട്ടോ. ഇക്ക വേണ്ടേ? ഉണ്ടാകാൻ എന്നല്ലല്ലോ, ഉണ്ടാക്കാൻ എന്നല്ലേ? അപ്പൊ അവിടെ ഇക്ക വേണം കേട്ടോ.
ടീച്ചർ എഴുതി. ടീച്ചർ എഴുതി.
വരാം വരാം വരാം.
ടീച്ചർ ഞാൻ ശരിയാക്കിയേ. ടീച്ചറെ ഞാൻ ശരിയാക്കിയേ.
ഭക്ഷണം ഉണ്ടാക്കാൻ. ഓക്കെ, വെരി ഗുഡ്,
ടീച്ചറെ.
ശരിയാണ്. എന്തിയടാ? ഭക്ഷണം ഉണ്ടാക്കാൻ ശരിയാണല്ലോ. അപ്പൊ നമ്മള് വെള്ളത്തിന്റെ മൂന്ന് ഉപയോഗങ്ങൾ പഠിച്ചു. ഏതൊക്കെയാണ് ഒന്ന് പറഞ്ഞേ?
കുടിക്കാൻ, കുളിക്കാൻ, ഭക്ഷണം ഉണ്ടാക്കാൻ.
കുടിക്കാൻ, കുളിക്കാൻ, ഉണ്ടാക്കാൻ. ഇതാരാ നോക്കിക്കേ, ഈ പെൺകുട്ടി എന്താ ചെയ്യുന്നത് നോക്കിക്കേ.
തുണി അലക്കുക.
തുണി കഴുകുവാണ് അല്ലേ? തുണി കഴുകുക. കണ്ടോ കണ്ടോ? അപ്പൊ തുണി കഴുകാൻ എന്ത് വേണം?
വെള്ളം.
വെള്ളം വേണം. നമ്മുടെ വൈകുന്നേരം നമ്മളെല്ലാം വിയർത്ത് മുഷിഞ്ഞ് ചെളി പിടിപ്പിച്ചാണ് ചെല്ലുന്നത് അല്ലേ? കണ്ടോ കണ്ടല്ലോ.
അപ്പൊ നമ്മൾ വാഷിംഗ് മെഷീനിലാണെങ്കിലും എന്താ വേണ്ടത്?
വെള്ളം.
വെള്ളം വേണം അല്ലേ? അപ്പൊ നമുക്കൊരു നാലാമത്തെ ഉപയോഗം കിട്ടി വെള്ളത്തിന്റെ. എന്താണ്? എന്താണ് പറഞ്ഞേ?
തുണി അലക്കാൻ.
തുണി കഴുകാൻ അല്ലേ? തുണി കഴുകാൻ. ഒന്ന് എഴുതിക്കേ വേഗം. അലക്കാൻ അല്ലെങ്കിൽ തുണി കഴുകാൻ, ഏതെങ്കിലും തുണി കഴുകാൻ വെള്ളം വേണം അല്ലേ? ഒന്ന് എഴുതിക്കേ, തുണി കഴുകാൻ. അങ്ങനെ പെട്ടെന്ന് ആയുടെ ചിഹ്നം ഇവിടെ വേണ്ട കേട്ടോ, അലക്കാൻ എന്ന് മതി.
രണ്ട് രണ്ട് കൈ വേണ്ട.
പോട്ടെ, കൊള്ളാം. തെറ്റാ ടീച്ചർ കാണിച്ചു തരാം കേട്ടോ. എഴുതിയോ? ഓക്കെ, ടീച്ചർ നോക്കിക്കേ, ഈ പെൻസിൽ താഴെ വെച്ചേരെ കേട്ടോ. ടീച്ചർ എഴുതി കാണിക്കാം. ഏതാടാ?
ടീച്ചറെ,
ആ, അലക്കാൻ. തുണി എന്ന് പറയുമ്പോൾ എവിടെ നോക്കിക്കേ. തു നീ എന്താ ഇത്? ഒന്ന് വായിച്ചേ,
തുണി.
ഒന്ന് വായിച്ചേ. ഇത് തുണി
തുണി അലക്കാൻ.
കാ, നമുക്ക് കഴുകാൻ എഴുതാം.
കഴുകാൻ.
കാ ഴു കാ ഇൻ. ഒന്ന് വായിച്ചേ. തുണി കഴുകാൻ അല്ലേ? അത് തന്നെയല്ലേ അലക്കുക എന്ന് പറയുന്നത് അല്ലേ? അലക്കുക എന്ന് പറയുന്നതും തുണി കഴുകുക എന്ന് പറയുന്നതും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മളൊന്ന് വായിച്ചേ ഇത്. തുണി അലക്കാൻ എന്നാണോ ടീച്ചർ എഴുതിയത്?
അലക്കാൻ. കഴുകാൻ.
കഴുകാൻ അല്ലേ? കാ വായിച്ച അക്ഷരം വായിക്കുക. കാ ആ ഴു കാ ഇൻ, കഴുകാൻ. ഇനി വേറെ എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു.
നമുക്കറിയാം ചെടികൾക്ക് ഇപ്പം നോക്കിക്കേ, പുറത്ത് എല്ലാവരും ചെടി വളരണമെങ്കിൽ എന്ത് വേണം?
ചെടി ടീച്ചർ ഇപ്പൊ വേനൽക്കാലം. വെള്ളം.
വെള്ളം വേണം. അവിടെ ഇരുന്ന് ടീച്ചർ നോക്കാം കേട്ടോ. വെള്ളം വേണം അല്ലേ? ആ വെള്ളം വേണമെങ്കിൽ എന്ത് നമ്മള്, അപ്പം ആർക്കാ വെള്ളം വേണ്ടത്? ചെടിക്ക് അല്ലേ?
ചെടിക്ക്.
അപ്പൊ വൈകുന്നേരമായി കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ പൂച്ചെടി ഉണ്ടെങ്കിലും കൃഷികൾ പച്ചക്കറികൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മളൊക്കെ എന്ത് ചെയ്യും?
ഞങ്ങളുടെ വീട്ടിൽ പച്ചക്കറി.
പച്ചക്കറിയുണ്ട്. അപ്പം വൈകുന്നേരം ഈ വെള്ളം നനയ്ക്കാറില്ലേ?
പാത്രം കഴുകാൻ.
നനച്ചു വിടാറില്ലേ അല്ലേ? വെള്ളം ഒഴിക്കാറില്ലേ അവർക്കൊക്കെ?
ടീച്ചറെ, പാത്രം കഴുകാൻ.
പാത്രം കഴുകാൻ നമ്മൾ പഠിച്ചു. ഇല്ല, ഓക്കെ, പാത്രം കഴുകാൻ. അപ്പൊ നമുക്ക് ചെടികൾക്ക് വെള്ളം വേണം അല്ലേ? അപ്പം എന്താ വേണ്ടത് നമുക്ക് എഴുതേണ്ടത്? ഇവിടെ നോക്കിക്കേ, അടുത്ത ചിത്രം നോക്കിക്കേ. കുട്ടി അവിടെ ചെടി നനയ്ക്കുകയാണ് അല്ലേ?
തുടയ്ക്കാൻ.
അപ്പം എല്ലാവരും പുറത്തോട്ട് നമുക്ക് പച്ചക്കറികളാണെങ്കിലും പൂച്ചെടികളാണെങ്കിലും എല്ലാം വളരണമെങ്കിൽ എന്ത് വേണം?
തുടയ്ക്കാൻ.
വെള്ളം വേണം. അപ്പൊ ചെടികൾക്ക് വെള്ളം വേണം അല്ലേ? ഇനി അടുത്തത് എന്താ വേണ്ടത്?
ഓഫ്. ടീച്ചറെ, ചെടി നനയ്ക്കാൻ.
ചെടി. ചെടി നനയ്ക്കാൻ.
ടീച്ചറെ, അങ്ങോട്ടൊന്ന്.
ചേ
ഓഫ്.
ചെടി നനയ്ക്കാൻ. നാ നാ
ഓഫായി.
ആ ടീച്ചർ നോക്കാം കേട്ടോ. നനയ്ക്കാൻ, ചെടി നനയ്ക്കാൻ അല്ലേ?
ലൈറ്റ് ഓണാക്കാൻ അറിയാം.
ഇനി പാത്രം കഴുകാൻ വെള്ളം വേണം.
പാത്രം കഴുകാൻ,
അങ്ങനെ എല്ലാ തറ തുടയ്ക്കാൻ വെള്ളം വേണം, കൃഷിക്ക് വെള്ളം വേണം അല്ലേ?
തറ തറ തുടയ്ക്കാൻ,
ചെടികൾക്ക് വെള്ളം വേണം.
വണ്ടി കഴുകാൻ,
ഒരുപാട് കുളിക്കാൻ നമ്മൾ എഴുതിയല്ലോ.
വണ്ടി കഴുകാൻ, വണ്ടി കഴുകാൻ, സ്കൂട്ടർ കഴുകാൻ,
വണ്ടി കഴുകാൻ വെള്ളം വേണം. ആ സ്കൂട്ടർ എല്ലാം അല്ലേ? വണ്ടി കഴുകാൻ വെള്ളം വേണം. പിന്നെ എന്ത് വേണം? മൃഗങ്ങളെ കുളിപ്പിക്കണമെങ്കിൽ വെള്ളം വേണ്ടേ? വേണ്ടേ?
ബാഗ് കഴുകാൻ,
അപ്പം ഒരുപാട് ഒരുപാട് ആവശ്യങ്ങളുണ്ട് അല്ലേ? ഒത്തിരി ആവശ്യങ്ങൾ നമുക്ക് വെള്ളം കൊണ്ടുണ്ട്. നമുക്ക് വെള്ളം എന്തിനൊക്കെയാ ഉപയോഗിക്കുന്നത് നോക്കിക്കേ. എന്തിനൊക്കെയാ ഒന്ന് പറഞ്ഞേ?
കുടിക്കാൻ, കുളിക്കാൻ, ഭക്ഷണം ഉണ്ടാക്കാൻ, തുണി കഴുകാൻ, ചെടി നനയ്ക്കാൻ.
കുടിക്കാൻ, കുളിക്കാൻ, ഓക്കെ. ഇനിയും സ്ഥിരം ഇനിയും ഒത്തിരി കാര്യങ്ങളുണ്ട് അല്ലേ? ഒരുപാട് ആവശ്യങ്ങളുണ്ട് വെള്ളത്തിന്. വെള്ളത്തിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്?
കുടിക്കാൻ, കുളിക്കാൻ, ഭക്ഷണം ഉണ്ടാക്കാൻ, തുണി കഴുകാൻ, ചെടി നനയ്ക്കാൻ.
ആ ആ ആ ആ ചെടി നനയ്ക്കാൻ അല്ലേ? അപ്പൊ അതിനൊക്കെ നമുക്ക് വെള്ളം വേണം. അപ്പൊ നമുക്ക് നമ്മുടെ വെള്ളത്തിന്റെ മഴയുടെ പാട്ടൊന്ന് പാടിയാലോ? ഒന്നും കൂടെ ഒന്ന് പാടിക്കേ.
തുള്ളി വരുന്നു മഴത്തുള്ളി, പറകൊട്ടി വരുന്നു മഴക്കാലം. ഇലയും കാടും ഇലയും മരവും കിളിയും മഴയിൽ നനയുന്നു.
ഒന്ന് വായിച്ചു കൊടുക്കേ. ഹെഡിങ് എന്താ എഴുതിയിരിക്കുന്നത്?
വെള്ളം, വെള്ളം, കുടിക്കാൻ, കുടിക്കാൻ, വെള്ളം, വെള്ളം, കുളിക്കാൻ, കുളിക്കാൻ, വെള്ളം, വെള്ളം, തുണി കഴുകാൻ വെള്ളം,
വായിച്ചേ. തുണി കഴുകാൻ എന്നാണോ അവിടെ എഴുതിയിരിക്കുന്നത്? തുണി കഴുകാനും,
തുണി കഴുകാനും വെള്ളം,
ആ
ചെടികൾ നനയ്ക്കാൻ, ചെടികൾ നനയ്ക്കാൻ വെള്ളം, വെള്ളം,
വായിക്കുക. ഇവിടെ കുടിക്കാൻ വെള്ളം,
കുടിക്കാൻ വെള്ളം,
കുളിക്കാൻ വെള്ളം,
കുളിക്കാൻ വെള്ളം,
തുണി കഴുകാനും വെള്ളം,
തുണി കഴുകാനും വെള്ളം,
ചെടികൾ നനയ്ക്കാൻ വെള്ളം,
ചെടികൾ നനയ്ക്കാൻ വെള്ളം,
ആഹാരത്തിനും വെള്ളം,
ആഹാരത്തിനു വെള്ളം,
പാത്രം കഴുകാൻ വെള്ളം,
പാത്രം കഴുകാൻ വെള്ളം,
വെള്ളം വേണം വെള്ളം.
വെള്ളം, കുളിക്കാൻ വെള്ളം, തുണി കഴുകാൻ വെള്ളം,
തുണി കഴുകാൻ എന്നാണോ?
തുണി
തുണി കഴുകാ. ആ ആ
തുണി കഴുകാനും വെള്ളം, ചെടി.
അക്ഷരങ്ങൾ മുഴുവൻ വായിച്ചേ.
ചെ ടി ക ഇൽ.
ഉം. ആ. ആ. ആ.
ചെടികൾ നനയ്ക്കാൻ വെള്ളം.
ആ. ആ. ആ.
ചെടികൾ നനയ്ക്കാൻ വെള്ളം.
ആ. ആ. ആ.
ആഹാരം ആഹാരത്തിനും വെള്ളം.
ത്തിനും. ഉം. ഉം.
പാത്രം കഴുകാൻ വെള്ളം.
ഉം.
വെള്ളം വേണം, വെള്ളം. വെള്ളം. തുണി കഴുകാനും വെള്ളം.
ആനും
ചെടികൾ നനയ്ക്കാൻ വെള്ളം.
നനയ്ക്കാൻ ഇന്നല്ലേ? ആ.
നനയ്ക്കാൻ.
ഉം. കു.
കുളിക്കാൻ വെള്ളം.
ആ. ആ. ഇ ഇൻ. അപ്പൊ ചേർത്ത് വായിച്ചേ.
കുളിക്കാൻ വെള്ളം.
ആ. ആ.
തുണി കഴുകാൻ.
ആനും നും കണ്ടായിരുന്നോ? ഉം ചിഹ്നം കണ്ടോ? അപ്പൊ എങ്ങനെ വായിക്കുന്നത്?
തുണി കഴുകാനും വെള്ളം.
ആ.
ചെടി നനയ്ക്കാൻ.
ശ്രദ്ധിച്ച് നോക്കിക്കേ.
ചെടികൾ.
അക്ഷരങ്ങൾ നോക്കിക്കേ.
ചെടികൾ.
ആ.
ചെടികൾ നനയ്ക്കാനും വെള്ളം.
നനയ്ക്കാനും എന്നുണ്ടോ?
നനയ്ക്കാൻ വെള്ളം.
ഉം.
കുളിക്കാൻ വെള്ളം. തുണി കഴുകാനും തുണി കഴുകാനും വെള്ളം. വെള്ളം. ആഹാരത്തിനും വെള്ളം. പാത്രം കഴുകാൻ വെള്ളം. വെള്ളം വേണം, വെള്ളം.
Very good, very good. എല്ലാവരും നന്നായി വായിച്ചു. ഇനി ഇത് നോട്ട്ബുക്കിലേക്ക് വേഗം ഒന്ന് എഴുതിയെടുത്തേ.
ഇതാണോ?